അപ്പൊ ഇവിടെ രണ്ടാളും കൂടിയിട്ട് mutton കറിന്റെ പ്രിപ്പറേഷനിലാണ് അല്ലേ?
അപ്പൊ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ആണല്ലേ കുഞ്ഞു mutton curry. നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന one point three K G mutton ആണ്.
ഓക്കെ,
പിന്നെ അപ്പൊ ഇതാ മസാല, ചില്ലി, മഞ്ഞള്, പിന്നെ കുറച്ച്
സോൾട്ട് ഉണ്ടോ?
സോൾട്ട് ഇല്ല,
മീറ്റ് മസാല ഇട്ടു,
മീറ്റ് മസാല ഇട്ടു, മല്ലിപ്പൊടി ഉണ്ട്. ഓക്കെ, അപ്പൊ ഇത്രയും അതന്നെ.
മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
അപ്പൊ ഇത്രയും മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് വെച്ചിട്ടുണ്ട്.
ഉം ഉം കുറെ നേരം മിക്സ് ചെയ്ത് വെച്ചോ.
ഓക്കെ, ആ ഇതിനകത്ത് അധികം ബോൺസ് ഒന്നും ഇല്ല കേട്ടോ, കുറച്ചേ ഉള്ളൂ ജസ്റ്റ്.
ഓക്കെ
അപ്പൊ നമ്മളിത് എന്താ ചെയ്യാൻ പോകുന്ന പറഞ്ഞത്, കുക്കറിലിട്ടിട്ട് ഏകദേശം ഒരു നയൻ വിസിൽസ് ചെയ്യും ഫസ്റ്റ്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വിസിൽ, മൂന്ന് നാല് വിസിലും കൂടെ ഒന്ന് ചെയ്യേണ്ടി വരും. എന്നാലിത് കറക്റ്റായിട്ട് എന്ത് ചെയ്തുള്ളൂ, കുക്ക് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ. അല്ല, ഈ ഒരു കിലോ മുന്നൂറ് ഗ്രാം mutton ഇൽ എന്താ അളവ് ചേർത്ത് മല്ലിപ്പൊടി? എത്ര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു?
മല്ലിപ്പൊടി രണ്ട് സ്പൂൺ. ഓക്കെ, മുളക് പൊടി കുറച്ച് ചേർത്തിട്ടുള്ളൂ. പിന്നെ മല്ലിയും ജസ്റ്റ് ഒരു ഹാഫ് ടീസ്പൂൺ, ഹാഫ് വേണ്ട, ഹാഫിലും വളരെ കുറവ്.
മല്ലിയോ? മഞ്ഞള്, മഞ്ഞള് ഹാഫ് ടീസ്പൂൺ,
മഞ്ഞൾ അത് മാറിപ്പോയത്, മഞ്ഞ മല്ലി അല്ല കേട്ടോ, മല്ലി പറഞ്ഞില്ലേ, മഞ്ഞളാണ് ഒരു ജസ്റ്റ് ഹാഫിലും കുറച്ചുകൂടെ കുറവ്.
അര ടീസ്പൂൺ.
ഓക്കെ, അത്രേ എടുത്തിട്ടുള്ളൂ.
ഓക്കെ.
പിന്നെ ഉപ്പ് നമുക്ക് പിന്നെ ഇടാം, മസാല ഉണ്ടാക്കുമ്പോൾ അതിലിടാം.
ആ
അപ്പൊ ഇപ്പൊ ഇത് കുക്ക് ചെയ്യാൻ പോവാ.
ആ
വാ. അപ്പൊ ഇതിലേക്ക് കുറച്ച് വേണ്ടതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ചു കേട്ടോ.
ആ അധികം വെള്ളം വേണ്ട.
കുക്ക് ചെയ്യാനുള്ള അധികം വെള്ളം വേണ്ട, അതാ.
ഓക്കെ, മഞ്ഞൾപ്പൊടി ശരിക്കും ഇത്ര മതി?
Clean.
ഓ ധാരാളം. ഓവർ മഞ്ഞൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്മെല്ല് ഉണ്ടാവൂലേ, അതുകൊണ്ടല്ലേ നമ്മൾ മഞ്ഞൾ അത്ര ഇടുന്നുള്ളൂ.
ഓക്കെ.
ഓക്കെ, ഇതാ അതിലേക്ക് വേണ്ട സാധനങ്ങളാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ.
ആ, എത്ര ഉള്ളി എടുത്തു?
ഇത് കുറച്ച് ഉള്ളി, ഇത് ഏകദേശം ഒരു അഞ്ചാറ് ഉള്ളി ഉണ്ട്, നമുക്ക് വേണ്ടത് ആവശ്യത്തിന് എടുക്കാം.
One, two, three, four, five, six.
പിന്നെ രണ്ട് തക്കാളി ഉണ്ട്.
ഈ തക്കാളിന്റെ പ്രത്യേകത എന്താണ്?
തക്കാളിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ സ്വന്തം ഗാർഡനിൽ നട്ട് വളർത്തിയതാണ് അല്ലേ, നമുക്ക് കിട്ടിയൊരു നല്ല തക്കാളിയാണ്. ഓക്കെ, പിന്നെ ഇത് കൊറിയാണ്ടർ ലീഫ് ഉണ്ട്.
മല്ലിയില കുറച്ച്.
ഇതാ ഗാർലിക് ഇവിടെ വെച്ചിട്ടുണ്ട്, ഏകദേശം ഒരു ഗാർലിക് കംപ്ലീറ്റ് ഉണ്ട്. പിന്നെ കുറച്ച് ജിഞ്ചർ. ഓക്കെ, അപ്പൊ ഇതൊക്കെ നമുക്ക് Paste ആക്കാം, റൈറ്റ്?
Only one, two children.
അതിനു മുമ്പ് ഇത് വെക്കാം, എന്നിട്ട് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ
And
okay, ഇപ്പൊ ഇതായിക്കോട്ടെ അല്ലേ?
ഓക്കെ, ഇതായിക്കോട്ടെ.
അല്ല, എത്ര നേരമാണ് വിസിൽ? എന്താണ് കാൽക്കുലേഷൻ?
വിസിൽ നമുക്കൊരു ആദ്യം ഒരു ആറ് വിസിൽ വെക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു
ഓക്കെ, ഇത് രണ്ട് ഓഫ് ആക്കുക.
അത് കഴിഞ്ഞിട്ട് ഓഫ് ആക്കുക. പിന്നെ ഒരു മൂന്നെണ്ണം കൂടെ, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു നാല് വിസിലും കൂടെ വെക്കുക. അത് ഒന്നിച്ച് വെക്കുന്നില്ല. അപ്പൊ ഇങ്ങനെ വെക്കുമ്പോഴാണ് എന്താ പറയാ, ചിലപ്പോ ഇനി എനിക്ക് അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലോ കുറെ വിസിൽ കണ്ടിന്യൂസ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലോ,
ഓക്കെ, അപ്പൊ ആദ്യം ആറ് വിസിൽ വയ്ക്കും, പിന്നെ
പിന്നെ അത് കഴിഞ്ഞ് അതിന്റെ സ്റ്റീം ഒന്ന് പോയി കഴിയുമ്പോൾ ഒരു മൂന്ന് വിസിലൂടെ വെക്കുക.
ആ ആ
ഓക്കെ, പിന്നെ ഒരു ത്രീ ടു ഫോർ വിസിലും മൂന്ന് വിസിൽ കൂടെ വെക്കുക.
ഓക്കെ
ഓക്കെ, അത്ര വെച്ചാൽ അപ്പോഴത്തേനും നമ്മുടെ mutton കുക്കായിട്ടുണ്ടാവും വൃത്തിക്ക്.
ഓക്കെ. ഇത് നമ്മുടെ ദിനുമോന്റെ സ്വന്തം പ്രിപ്പറേഷനാണ്.
നമ്മൾ അല്ല, ഇതിനു മുമ്പ് നമ്മൾ ചെയ്തൊന്നും സക്സസ് ആവാണ്ടിരുന്നിട്ടില്ല അല്ലെ? എല്ലാം ക്ലിയർ ആയിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ല അടിപൊളി, എല്ലാം നല്ല.
അത് മാത്രമല്ല നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അതിന്റെ പുറകിൽ നിന്നിട്ട് ഇനിയിപ്പോ തീ അല്ലേ? അപ്പൊ പിന്നെ ആ ഒരു അതിലിട്ട ഇൻഗ്രീഡിയൻസ് അതൊക്കെ തന്നെയാണ് ഇതിൽ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഇട്ടിരിക്കുന്നത്. പിന്നെ നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് പ്രോസസ്സിലേക്ക് കടക്കാം.
ഓക്കെ, എന്നാണ് ഇനി ചോപ്പിംഗ്?
ഓക്കെ, ഇനി നമുക്ക് ഇതൊക്കെ കട്ട് ചെയ്യാനുണ്ട്. ഇത്ര സാധനങ്ങളൊക്കെ വൃത്തിക്ക് ചോപ്പ് ചെയ്ത് ഇതിന്റെ മസാല ഉണ്ടാക്കണ്ടേ?
ആ ആ
ആ മസാല ഉണ്ടാക്കാനുള്ളതാണ് നെക്സ്റ്റ് പ്രോഗ്രാം.
ഓക്കെ
അതിലാണ് ഈ mutton കറിന്റെ ടേസ്റ്റ് കിടക്കുന്നത് മസാലയിൽ അല്ലേ? ഓക്കെ, അപ്പൊ മസാല ഉണ്ടാക്കാം.
ഓക്കെ.
ഓക്കെ, ഞാൻ
ആ കുഞ്ഞൂസിന് എന്താ പ്രശ്നം?
അയ്യോ അത് സംഭവിച്ചു. ഇന്ന് രാവിലെ ടീത്ത് ഇളകാന്ന് പറഞ്ഞു അല്ലേ?
തീത്ത് പൊട്ടിയിട്ടില്ല പല്ല്.
ഡാഡി മാർക്കറ്റിൽ പോയതാണ് mutton വാങ്ങാൻ. അപ്പൊ എനിക്കൊരു ഫോൺ കോൾ കിട്ടിയില്ല രാവിലെ വീഡിയോ കോൾ ഡ്രൈവ് ചെയ്യുമ്പോ. അപ്പൊ കുഞ്ഞൂസ് എന്നോട് പറഞ്ഞെന്താണെന്നറിയോ, എന്റെ ടീത്ത് ഇളകുന്നുണ്ടെന്ന് പറഞ്ഞു.
നാട്ടെ ഈ കാണിക്ക്.
ടച്ചുമ്പോ ഇങ്ങനെ ഇളകുന്നുണ്ട്. ടച്ചുമ്പോ അതിൽ ഇങ്ങനെ മൂച്ചുമ്പോ അത് ഇളകുന്നു.
എന്നിട്ട് ഇപ്പൊ കരഞ്ഞോ? സങ്കടായോ? എന്തിനാ കരഞ്ഞത്?
ഒരുപാട് വിഷമായില്ലേ കുഞ്ഞുവിന്? പല്ല് പോവോന്ന് വിചാരിച്ചിട്ട്, ടീത്ത് പോവാന്ന് വിചാരിച്ചിട്ട് വിഷമായില്ലേ? Now you are happy no?
തൂത്തടി വന്നു
ആ വരും.
ടൂത്തർ എന്തിനാ വരണേ?
പല്ലെട്ട് പൈസ തന്നു.
ആണോ?
ആ
ആ പല്ല് രാത്രിയാണ് എടുക്കാൻ വരിക.
എത്ര പൈസ തരും ഹേക്കുട്ട? ലംബോർഗിനി വാങ്ങാനുള്ള പൈസ കിട്ടോ?
ഒരു കോയിൻ കൊടുക്കും.
ഒരു കോയിനെ കൊടുക്കുള്ളൂ.
കുറച്ച് തന്തൂരിൽ വയ്ക്കും, കുറച്ച് തൂത്തടി എടുക്കും, കഴിഞ്ഞു.
എവനിട്ടാ
എന്താ ടു മില്യൺ പൈസ കിട്ടും.
Oh my god, two million പൈസ കിട്ടും.
എന്നാ പല്ല് കുറയാൻ വേണ്ടി കാത്തിരിക്കുകയാണല്ലേ?
നല്ല പരിപാടിയിലാണല്ലേ?
ആ ഞാൻ എന്ത് ചെയ്യാ, നമ്മളെ ഹെത്ത ടൊമാറ്റോ ഇറക്കി ചാക്കും.
ആ
നല്ല കുട്ടിയല്ലേ?
ടൊമാറ്റോ
അപ്പൊ നമ്മുടെ അണിയൻ കട്ടിങ് ഒക്കെ കഴിഞ്ഞു. വെജിറ്റബിൾ ഓ
മമ്മി, അതിൽ ടൊമാറ്റോ ഞാൻ കണ്ടു.
ഓക്കെ
വലുതായിട്ട് വലുതായാണ്.
ഷോപ്പ് ചെയ്യാണല്ലേ അനിയൻ?
ചോപ്പിംഗ് is almost over. ഇനി അടുത്ത പരിപാടി ഇത് നന്നായിട്ടൊന്ന് വഴച്ചെടുക്കുക.
ടൊമാറ്റോ
കുക്കിംഗ് പരിപാടി, ചിക്കൻ, mutton, മീന് ഇതൊക്കെ കണ്ണുകൂടി വെള്ളം വരുന്നുണ്ട്. ഇതൊക്കെ തിരുവേണ്ട ജോലിയാണേ, കാരണം ഞാൻ ചെയ്താൽ ശരിയാവൂല.
കൂടെ
വെജിറ്റബിൾസ് ഒക്കെ ഞാൻ ചെയ്യും, പക്ഷെ എന്നാലും നമ്മള് ഈ മട്ടർ, പിന്നെന്താ തിന്നുവേട്ട മഷ്റൂം, അങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നുവേണ്ട ഉണ്ടാക്കുക. അതൊക്കെ എങ്ങാനും mutton എന്നൊക്കെ പറഞ്ഞ സീസണിൽ കിട്ടുന്ന സാധനമല്ലേ.
തന്നെ
അപ്പൊ നമ്മൾ ഉണ്ടാക്കി എങ്ങാനും ഇത് മട്ടന്റെ സീസണാണ്.
മട്ടന്റെ സീസൺ ആണ്.
ഇനി അടുത്ത നമ്മുടെ ഡിഷ് നമുക്ക് മട്ടർ ഉണ്ടാക്കാം. മട്ടർ പനീർ റെസിപ്പി നമ്മൾ ഉണ്ടാക്കുമ്പോ നമ്മൾ വിചാരിക്കും ഷൂട്ട് ചെയ്യണം, പക്ഷെ നമ്മൾ ഏർലി മോർണിംഗിലൊക്കെ അല്ലെ കുക്ക് ചെയ്യണോണ്ട് നേരത്തെ വിടുത്തെ ഭക്ഷണമൊക്കെ ആവും.
മട്ടർ പനീർ മസാല.
അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് ഈ പരിപാടിയൊക്കെ ചെയ്യും.
ഹേമോസ കൈമാറ്റ്.
ആ സമയത്തൊന്നും ഞാൻ എണീക്കൂല, നമുക്ക് എന്റെ കണ്ണ്.
അതെ അതെ, ഇത് ഉള്ളി കൊണ്ടാണ് ഈ പ്രശ്നം വന്നിരിക്കുന്നത് അല്ലേ?
അപ്പൊ അതുകൊണ്ടാണ് ഇതൊന്ന് പ്രശ്നമാണ്.
കരയണ്ട, ചതച്ചെടുത്താൽ മതി ധാരാളം.
ഒന്ന് ചതച്ച് എടുക്കാം, അതിന് ശേഷം എടുക്കാം അല്ലെ. ബസ്. ഇനി പിന്നെ മല്ലിയില ലാസ്റ്റ്. ആ പരിപാടി കഴിഞ്ഞു.
ഇതിന്റെ പേസ്റ്റ് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്.
Okay, ginger garlic.
ഗാർലിക്കും ginger Ginger garlic, പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീഫും കൂടെ ഇടണം.
Okay okay.
അപ്പൊ ഇനി പാൻ അടുപ്പത്ത് വെച്ചു, ഓയിൽ ഒഴിച്ചു. എത്ര വേണം ഏകദേശം?
ഏകദേശം നമ്മൾ എടുത്ത ഉള്ളി എടുത്ത അനിയനുള്ള ഓയിൽ that's enough.
ഇല്ല.
നമുക്കിതിനെ കുറിച്ച് മാറിയെന്നോ അനിയൻ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ അണിയനിട്ടു.
നമ്മൾ ആദ്യം ഇട്ടിട്ട് ജസ്റ്റ് അനിയൻ മാത്രം ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ,
എന്തുപ്പാ
ഞാൻ വാട്ടർ കുടിക്കുമ്പോ അപ്പ എന്റെ തീർത്ത് പോയി.
തീത്ത് പോയില്ല? നോക്കട്ടെ, ഈ കാണിക്ക് അവിടെ ഉണ്ട്.
തീത്തത് എവിടെ നല്ല കുഞ്ഞു തൊട്ട് നോക്ക്, അവിടെ ഉണ്ടോ? കയ്യില്ലേ? കൈ ടച്ച് ചെയ്യുന്നുണ്ടോ? നോക്കട്ടെ, ഡാഡി നോക്കട്ടെ. ഇല്ല, ഒന്നും ചെയ്യില്ല, ടച്ച് ചെയ്യുള്ളൂ. I love me.
വേണ്ട വേണ്ട, തൊടണ്ട.
വേദനയുണ്ടോ?
ഹേവുക്കുട്ടാ, അങ്ങനെ ടീത്ത് പോവൊന്നുമില്ല വെള്ളം കുടിക്കുമ്പോട്ടോ.
വേദനയുണ്ടോ
ഏ എന്റെ മോൻ വിഷമിക്കണ്ട കേട്ടോ. ഏ അത് കൊറേ ദിവസം കഴിയുമ്പോ ഇങ്ങനെ പതുക്കെ പറിച്ചു തരാം. ഇപ്പഴല്ല, കൊറേ ദിവസം കഴിയുമ്പോ. അപ്പൊ ഹേമുന് വേദനിക്കൂല.
കുഞ്ഞുസേ? ഈ ടീത്ത് പോയിട്ട് നല്ലൊരു ടീത്ത് വരും. അപ്പൊ ഇത് പോയില്ലെങ്കിൽ അതെവിടെ വരും? പുതിയ ടീത്ത് എവിടെ വരും പറ. അപ്പൊ നമ്മൾ ഏകദേശം എന്താ ഒരു സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നാല് പച്ചമുളകും.
ഉള്ളി ഏകദേശം നന്നായിട്ട് തന്നെ വഴറ്റു അല്ലേ?
അപ്പൊ നമ്മൾ ഈ വഴറ്റി വെച്ച ഉള്ളിയിലേക്ക് ഉള്ളിയിലേക്കല്ല, അതൊന്ന് മാറ്റി വെച്ചിട്ട് അതിലാ മറ്റേ ഇതില്ലേ ഓയില്, അപ്പൊ ഓയിലിലേക്ക് നമുക്കൊരു ഒരു രണ്ട് മൂന്ന് സ്പൂൺ
ആ ഓക്കെ, മല്ലിപ്പൊടി ഇട്ടു.
മല്ലിപ്പൊടി ഇട്ടു. ഓക്കെ, ഇത് നമ്മൾ ഇതിൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഈ എണ്ണയിൽ മാത്രം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
മണം മാറണവരെ, പച്ച മണം മാറണവരെ മൂപ്പിച്ചെടുക്കാം.
ഓക്കെ, അപ്പൊ അതിന്റെ ആ അതിന്റെ മണം ഒന്ന് ജസ്റ്റ് ഒന്ന് മാറി കിട്ടും. അപ്പൊ അധികം നേരമൊന്നുമില്ല, ജസ്റ്റ് ഒരു കുറച്ച് നേരം അല്ലേ, അതിപ്പോ പെട്ടെന്നാകും. ഏതാണ്ട് ഈ മല്ലി റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്കത് ഇതിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഇത്രയും മഞ്ഞൾ
നെക്സ്റ്റ് മഞ്ഞള് അര സ്പൂൺ ഇല്ലല്ലേ, കുറച്ച് കൂടുതൽ കേട്ടോ.
അല്ല, ജസ്റ്റ്
ഓക്കെ,
ഒരു കാൽ സ്പൂൺ മഞ്ഞൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, നമ്മുടെ മസാലയിലേക്ക്. ഉം ചെറിയൊരു കളർ ചേഞ്ച് ഒക്കെ വന്നു അല്ലേ,
ആ ഇതിന് ഗോൾഡൻ കളർ ആണല്ലോ, പക്ഷെ നല്ല ബ്രൗൺ ആയിട്ടുണ്ട് ശരിക്കും.
ഒരു ബ്രൗണിഷ് യെല്ലോ,
ശരിക്കും നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്.
ബ്രൗണിഷ്.
വീഡിയോയില് ഗോൾഡൻ കളർ ആണല്ലേ.
ഒരു മൂന്ന് സ്പൂൺ മീറ്റ് മസാല ഇട്ടു കേട്ടോ.
ഓക്കെ, സ്റ്റീം ഫ്ലെയിം കുറച്ച് വെച്ചല്ല നമുക്ക് ഇനി വരാം.
കേവ്സ് എന്ത് ചെയ്യാ? ഓക്കെ, ഇനി നമുക്ക് ഇടാനുള്ള വേറെ മെയിൻ ഇമ്പോർട്ടന്റ് സാധനം ഉണ്ട്, എന്താണെന്നറിയോ? ഇത് ഈ പേസ്റ്റ്, ഗാർലിക്, ജിഞ്ചർ, പിന്നെ കൊറിയാണ്ടർ ലീഫ്.
ഓക്കെ ഓക്കെ ഓക്കെ
ആ ഈ പേസ്റ്റാണ് ഈ കളറിൽ.
ഇതാണ് നമ്മുടെ ദിനോസ് കിച്ചൺ. ദിനേൻ എന്താണെന്നറിയോ, ഞാൻ പറഞ്ഞതല്ല, ഭയങ്കര ക്രേസ് ആയിട്ടാണ് ചെയ്യാ, with with heart and mind.
കുക്ക് ചെയ്യുന്നല്ലേ with full heart and mind soul.
ഞാൻ ചെയ്യണ എന്താണെന്നറിയോ, തീർന്നു കിട്ടിയാൽ മതി, എന്നിട്ടാണ് അടുത്ത പണി എടുക്കാൻ. അങ്ങനത്തെ രീതി.
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേണ്ടേ?
Very good, very
ഇത് കുറച്ചുകൂടെ മുളക് പൊടി ഇട്ടിട്ട് അതിൽ മസാലയും, പക്ഷെ അധികം ഇടണ്ട, അധികം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവ് കൂടും.
okay.
നെക്സ്റ്റ് ഐറ്റം is ഇത് നമ്മുടെ എന്താണെന്നറിയോ, ബ്ലാക്ക് പെപ്പർ ആണ് നമ്മുടെ ആ പെപ്പർ, കുരുമുളക്.
ആ പെപ്പർ,
അത് അധികം ഇടണ്ട, അധികം ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് എരിവാവുള്ളൂ.
ആ കൊറിയാണ്ടർ അല്ലേ ആദ്യം ഇട്ടെ. ഞാൻ പെപ്പറാണ് ഉദ്ദേശിച്ചത്.
അല്ല, ഇത് പെപ്പറാണ്, പെപ്പറാണ് അത്.
ആ
ഓക്കെ, എത്ര ഇട്ടിട്ടുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒരു ഹാഫ് ടീസ്പൂൺ.
കുറച്ചിട്ടോ അര. ആ എരിവ് കൂടി കഴിഞ്ഞാൽ പ്രശ്നമാണല്ലോ അല്ലേ?
ബാക്കി നമുക്ക് പിന്നീട് അതിലേക്ക്. ആ കാരണം ജിഞ്ചർ ഉണ്ട് ഇതിനകത്ത്, ജിഞ്ചർ ഉണ്ട്, പച്ചമുളക് ഉണ്ട്, ഇതാ ഈ റെഡ് ചില്ലി ഉണ്ട്.
ഹേവൂനൊക്കെ കഴിക്കണ്ടല്ലേ? ആ
അതിൻ്റെ ഇടയ്ക്ക് ഈ പെപ്പറും കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് എരിവാവില്ലേ? അപ്പൊ അതിന്റെ ആവശ്യമില്ല.
പല്ല് പോയോ?
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പല്ല് പോയോ പല്ല് പോയോന്ന് വന്ന് ചോദിക്കും ഇടയ്ക്ക്.
ഇല്ല മറ്റേ പല്ലൊന്നും അങ്ങനെ പോവില്ല കുഞ്ഞു കേട്ടോ.
എന്റെ ഹേവ് ധൈര്യത്തോടെ പോയി കളിച്ചോ, പല്ലൊന്നും പോകൂല കേട്ടോ. ഏ പോയി കളിച്ചോ.
ടൊമാറ്റോ ഓക്കെ, അത് ഇനിയാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ,
ഓക്കെ. ആ ഏറ്റവും ലാസ്റ്റ്.
ഏറ്റവും ലാസ്റ്റ്.
ടി വി കാണട്ടെ.
ഓക്കെ, കുറച്ചുകൂടി എണ്ണ,
എന്നാ പട്ടി പോകും. അതാണ്.
ചൂടായിക്കോളും
അയ്യോ, അതിൽ കാണുന്ന ബ്ലാക്ക്.
കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണേ, ഒരു ഇച്ചിരി.
ഗ്രേവി അല്ലേ?
ആ ഗ്രേവിയില് ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇത് ഉണ്ടാക്കിയതൊക്കെ ഇതിനാണ് ഇങ്ങനെ ഇളക്കം പിടിക്കലൊക്കെയാണ് എന്റെ പരിപാടി. ഇതിപ്പോ എത്ര വിസിലായി?
അത് അതിലുണ്ട്. ഇനിയിപ്പോ ലാസ്റ്റ് ഒന്നും കൂടെ അല്ലേ വരുള്ളൂ, അത് ലാസ്റ്റ് ആണ്.
കഴിഞ്ഞു അല്ലേ?
ഏതാണ്ട് അത് ഓൾമോസ്റ്റ് കുക്ക് ആയിട്ടുണ്ടാവും.
പത്ത് പതിനൊന്ന് വിസില കഴിഞ്ഞു കഴിഞ്ഞു.
അത് അത് ഓൾമോസ്റ്റ് കുക്ക്ഡ് ആണ്.
അത് കുക്ക്ഡാണ് മീറ്റ്. അതെന്താന്നറിയോ, ഞാൻ ഒന്നാമതിനായിട്ട് അങ്ങനെ ഇഷ്ടമല്ലല്ലോ, ഞാൻ ഇടയ്ക്കൊന്നും കേറിയിട്ട് ഇടപെടുന്നൊന്നും
അത് ഇഷ്ടമില്ലായിട്ടല്ല,
ഇഷ്ട കൊളാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് സ്വന്തമായിട്ടുള്ള പ്രിപ്പറേഷൻ ആകുമ്പോ നല്ല രീതിയിൽ കാര്യങ്ങൾ നടക്കൂലേ.
അതെ അതെ, നാശാക്കണ്ടെന്നുള്ള ഒറ്റ ആ കൊണ്ട് മാത്രമാണ്, വേറെ അതെ.
അപ്പൊ അതുകൊണ്ട് അത് എനിക്കും സമാധാനായി. വേറൊരു കാര്യം എന്താണെന്നറിയോ, ഇത്രയും മാസം, ഇപ്പൊ എത്ര മാസം, നാല് നാലര മാസം, ആ നാല് മാസം നാല് മാസം കഴിഞ്ഞ് ഞാനൊക്കെ, എനിക്ക് പിന്നെ കുറെ പണിയൊക്കെ ഉണ്ടാവൂലേ വീട്ടിൽ, കുട്ടികളെ കാര്യം ആ കാര്യം ഈ കാര്യം ഒക്കെ ആയിട്ട്.
നാല് മാസമായി, നാല് മാസം കഴിഞ്ഞ് ഫിഫ്ത്ത് സ്റ്റാർട്ടിങ്.
പക്ഷെ ദിനോദിന് ഒരു കംപ്ലൈന്റും ഇല്ല എന്നുള്ളതാ. ഞാൻ എന്ത് വേണമെന്ന് പറഞ്ഞാലും ആ സ്പോട്ടിലകത്ത് അവിടെ റെഡിയാ. അവര് നീ ഇത് ചോദിക്കുന്നു ഞാൻ അത് ചോദിക്കുന്നു അങ്ങനെ ഒന്നുമില്ല. അതന്നെയാണ്. Thank you so much.
You welcome.
എന്ത് വേണമെന്ന് പറഞ്ഞാലും ആ ഞാൻ ആക്കിത്തരാം, അത്രേ ഉള്ളൂ.
അല്ല, ഈ ടൈമിൽ അത് ചെയ്ത് തരുന്നത് റെസ്പോൺസിബിലിറ്റിയും കൂടെ അല്ലേ?
അതുപോലെ ഹേമുനു ഹേമുനോട് ഞാനാണെങ്കിൽ ഇവിടെ കുറെ പണിയുണ്ടാകുമ്പോ എനിക്ക് ദേഷ്യം വരില്ല, ഓട്ടോമാറ്റിക്കലി ദേഷ്യം വരും. അപ്പൊ ഞാൻ കുറച്ചൊക്കെ ഹേമൂസിനോടൊക്കെ ദേഷ്യം പിടിക്കാം. പക്ഷെ ദിനേടൻ അവനോട് വളരെ മൈൽഡ്, എന്നോടും അതിനേക്കാളും മൈൽഡ്. വീട്ടിലെ ജോലികളാണെങ്കിൽ വളരെ വളരെ ചിട്ട. Don't worry കേട്ടോ, കുറച്ച് മാസം കഴിഞ്ഞ് ഞാൻ ഏറ്റെടുത്തോളാം ഇത് വർക്കൊക്കെ.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടി എന്താ ചെയ്യേണ്ടത് വെച്ചാ ചെയ്തോ.
അത് ഓഫ് ചെയ്തു, അത് ഓഫ് ആക്കിക്കോ.
ഓഫ് ചെയ്യണ. ഓക്കെ.
അപ്പൊ ഇനി നമുക്കിനി ലാസ്റ്റ് പ്രോസസ് ഒറ്റ ഒന്നുള്ളൂ കേട്ടോ.
ആ മീറ്റ് എടുത്ത് ഇതിലേക്ക്.
ആ കുക്ക് ചെയ്തിരിക്കുന്ന മീറ്റില്ലേ, അതെടുത്ത് ഇതിൽ മിക്സ് ചെയ്യാം.
ഓക്കെ,
ഒന്നുകൊണ്ടൊന്ന് ജസ്റ്റ് തിളപ്പിക്കുക.
ഇത് കാണിക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ.
അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോക്കട്ടെ,
നല്ല അടിപൊളി ഗ്രേവി.
ഞാൻ കണ്ട.
വീട് വന്ന് കണ്ടോളൂ കൃഷ്ണ.
ഇതാണ് നമ്മുടെ mutton കറിക്ക് വേണ്ട ഗ്രേവി.
Gravy is ready. ഇനി നല്ല അപ്പം കൂട്ടിയിട്ട് വെള്ളയപ്പം വെള്ളയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഉണ്ടാക്കിയിട്ടില്ല, വെള്ളയപ്പത്തിന്റെ മാവ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? ആ മാവ് വെള്ളയപ്പം ഉണ്ടാക്കി ഇതും കൂടി കഴിച്ചാ ഉഷാറാ. ഇപ്പൊ റെഡി കേട്ടോ.
നമ്മുടെ ഈ മീറ്റ് ബോണെന്നൊക്കെ വിട്ട് നന്നായിട്ട് കുക്കായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ
ഓക്കെ, അപ്പൊ നമ്മൾ എത്ര വിസിലാണ് മൊത്തം ചെയ്തത്? ഫസ്റ്റ് സിക്സ്, ഫോർ, പിന്നെ ഒരു ഫോറും കൂടെ.
ഓക്കെ ഫോർട്ടീൻ പീസ്.
ആ ഫോർട്ടീൻ, തേർട്ടീൻ ഫോർട്ടീൻ മതി ശരിക്കിതാ.
ഓക്കെ,
ആനക്കൊമ്പ് പോലെ ഉണ്ടല്ലേ? ആനക്കൊമ്പല്ല കേട്ടോ.
ഇതിലേക്ക് മിക്സ് ചെയ്യാം.
അതൊന്നും നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച മസാലയൊക്കെയാണ് ഇത് മിക്സ് ആവുന്നത് അല്ലേ? ആ ബ്ലാക്ക് കളർ, ബ്രൗൺ ഒരു ഒരു ബ്ലാക്കിഷ് ബ്രൗൺ അല്ലേ?
ഗോൾഡൻ ആ ബ്രൗണിഷ്.
ഗോൾഡ് ഒക്കെ പോയി, ബ്രൗൺ ആയി, നല്ല ബ്രൗൺ ആയത്. വേണമെങ്കിൽ കോഫി ബ്രൗൺ എന്ന് പറഞ്ഞു.
ഇതിൽ കുറച്ച് ഗോൾഡൻ ബ്രൗൺ ആണ് കാണുന്നത്. നല്ലതാ.
അത് സ്ക്രീനിൽ കാണാം.
ഇപ്പൊ ഇപ്പൊ കിട്ടി, ഇപ്പൊ കിട്ടുന്നുണ്ട്. നമുക്ക് ഒരു ദിവസേ mutton സൂപ്പ് ഉണ്ടാക്കണം കേട്ടോ ബിനുവേട്ടാ.
ഓ, പിന്നെന്താ mutton സൂപ്പ് ഉണ്ട്. അതിന് ബോൺസ് മാത്രം മതി mutton സൂപ്പ് ഉണ്ടാക്കാൻ.
ഉം ഉം വിന്ററിൽ ഉണ്ടാക്കാൻ പറ്റുമായിരുന്നു നമ്മള് വിന്ററിൽ.
അതൊരു നന്നായിട്ട് കുറേ ആ വിന്ററിലാണ് സാധാരണ നമ്മുടെ mutton സൂപ്പ് ഒക്കെ ഉണ്ടാക്കുക പൊതുവെ.
ഇവിടെ ഏകദേശം വിന്ററൊക്കെ മാറി മാറി എന്ന് പറഞ്ഞാൽ വലിയ പാട് നല്ല വെതർ അല്ലേ?
ഇപ്പൊ നോർമൽ നമ്മുടെ നാട്ടിലെ പോലെ, നാട്ടിലെ പോലെ എന്ന് പറയാൻ പറ്റില്ല.
കുറച്ച് നാട്ടില് ചൂടാണെന്നപ്പോ.
നാട്ടില് ആ നാട്ടില് പലയിടങ്ങളിലും ചൂടല്ലേ, അതുപോലെ പറയാൻ പറ്റില്ല. ഇതാണ് നമ്മുടെ mutton അല്ലേ?
യെസ്, ആ ഇതാണ് കറക്റ്റ് കളർ. കാരണം കുറച്ചുകൂടി ഡാർക്ക് ബ്രൗൺ.
ഇതെടുക്കാം. ഇതിൽ കുറച്ചും കൂടെ ഗ്രേവി ഉണ്ട്. അപ്പൊ അതിനകത്ത് അധികം ഗ്രേവി ഇല്ല. അപ്പൊ നമ്മൾ ഇതിലുള്ളതിന് ഈ വാട്ടർ കണ്ടന്റ്. ഓക്കെ,
അങ്ങനെ നമ്മുടെ ഇതിന് നല്ല ഓ ആ
കളയല്ലേ?
ആ വേണ്ട, നമുക്ക് അതിന്റെ സത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞിണ്ടാവൂലേ എന്താണെങ്കിലും. അപ്പൊ നമുക്കത് നമ്മളതൊക്കെ മാറ്റി ബോൺസ് ഒക്കെ. ആകെ അത്രേ ഉള്ളൂ അല്ലേ? എല്ലാം അങ്ങനെ കിട്ടിയിട്ടില്ലേ അല്ലേ?
ഇല്ല, ഈ നമ്മൾ പൊതുവെ വാങ്ങുന്ന ഷോപ്പിൽ ചെന്നു വെച്ചാൽ നമ്മൾ വേണ്ട പീസ് പറയാണ്. നമ്മൾ പറയാ ലെഗ് പീസ് വേണമെന്ന്, പുള്ളി കറക്റ്റായിട്ട് ലെഗ് പീസ് കട്ട് ചെയ്ത് തരും. അല്ലെങ്കിൽ നമ്മൾ പറയാണ് ലിവർ വേണം, ലിവർ മാത്രം കട്ട് ചെയ്ത് തരും. അങ്ങനെയാണ് ആ ഷോപ്പിലെ ആള്.
നല്ല ഗ്രേവി ഉണ്ടല്ലേ
ഉം
അത്. ഇനി നമുക്ക് ഇതിന്റെ ഒരു ഇത് നോക്കാം കേട്ടോ.
ഉം ഓക്കെ ആയോ നോക്ക്. ട്രൈ.
ഓക്കല്ല, കുറച്ച് സോൾട്ട് കുറവുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ സാൾട്ട് അല്ലേ, നമ്മുടെ സോൾട്ട് അല്ലേ,
ഉം
അതൊന്നല്ല കേട്ടോ, ജസ്റ്റ് കുറച്ച് ഉപ്പും എരിവും അല്ലേ.
ഉം
ഈ സോൾട്ടും ചില്ലി മാത്രമാണ് നമ്മൾ നോക്കിയിടേണ്ടത്. ബാക്കിയൊക്കെ പിന്നെ ഓൾമോസ്റ്റ് it's okay, അത് വലിയ വ്യത്യാസമൊന്നുമില്ല വരാൻ. ഇത് രണ്ടിന്റെ കറക്റ്റ്.
ഇത് ഇതിനേക്കാൾ നമ്മുടെ വീഡിയോയിൽ കുറച്ച് കേട്ടോ ഗോൾഡൻ കളറാണ്. റിയലി it's നല്ല ബ്രൗൺ കളറിൽ ഇതില്ലേ, വേറെ
ആ ഇതിനകത്തൊരു ബ്രൗൺ കളറാണ്, ഒരു ഒരു യെലോയിഷ് ആണ് കാണുന്നത് ശരിക്കും.
ഒരു യെല്ലോയിഷ് യെല്ലോയിഷ് അല്ല ഇത് ശരിക്കും നല്ല ബ്രൗൺ.
ഇത് ആ ഇതിൽ കുറച്ചും കൂടെ ഉണ്ടാവുള്ളൂ കുറവില്ല.
നമ്മള്
ഇതിന്റെ ഒരു ലൈറ്റ് കളർ
ആ ആ അതാ യെസ്
നോക്കട്ടെ ഉപ്പ് എങ്ങനെ ആയിട്ടുണ്ടെന്ന്.
പെർഫെക്റ്റ്.
വാ സൂപ്പർ,
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ അടിപൊളിയില്ലേ? ഇത് നമുക്ക് കഴിക്കാൻ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല mutton ഉണ്ടാക്കി.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. മണവും സൂപ്പർ. നമ്മുടെ കിച്ചണും ഹോളൊക്കെ ഏകദേശം മണം നിറഞ്ഞിട്ടുണ്ടല്ലേ ഇതിന്റെ.
നല്ല മണം വരുന്നുണ്ട്.
ഓക്കെ,
അപ്പൊ നമ്മുടെ ഇന്നത്തെ mutton curry റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മള് ടേസ്റ്റ് ചെയ്യാം.
ആണ്
നമുക്കൊന്ന് കഴിച്ചു നോക്കാം. എത്താ
ഇവിടെ കേൾക്കൂട്ടാ, ഇവിടെ നോക്കിയേ,
ഡാഡി നോക്ക്,
എന്താണ് ടേസ്റ്റ്?
സൂപ്പർ.
നന്നായിട്ടില്ല?
Super taste.
കുറച്ചുകൂടെ
നന്നായിട്ട്
നിനക്കെന്താ പറയാനുള്ളത് ശരിക്കും?
കഴിക്കണം.
ആ നന്നായിട്ട്.
കാണിച്ചേ.
Super hero,
ഇതാണല്ലേ, ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിക്കാം.
എനിക്ക് ചോറൊക്കെ ആകുന്നവരെ കാത്തു കാണാൻ ക്ഷമയില്ല.
ക്ഷമയില്ല,
ചോറായില്ലേ? നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
ചോറായി ലാസ്റ്റ്. ആ ബാക്കിൽ ഒന്ന് ഇളക്കി കൊടുത്തോ കേട്ടോ, ബാക്കിൽ.
അനിയൻ ആ
super hero
okay,
കഴിക്കണം എനിക്ക്.
ഭയങ്കര നല്ല ടേസ്റ്റ് കേട്ടോ. കഴിക്കണം എനിക്കൊന്ന്. ആ
അപ്പൊ ഇപ്പൊ കഴിച്ചോണ്ടിരിക്കല്ലേ?
Super hero.
ഇവന് ഇഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു.
ഇഷ്ടമായി ഹേവു?
ഉം
ടേസ്റ്റി അല്ലേ?
ഇവന് ഇഷ്ടായി നന്നായിട്ട്. നിക്കപ്പാ
ഹേവുവിന് പിന്നെ നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റ് വേണം.
ടേസ്റ്റ് സെൻസിന്റെ ഉസ്താദ.
ടേസ്റ്റ് സെൻസ് പ്ലസ് നല്ല അത്യാവശ്യം മസാലയൊക്കെ വേണം കുഞ്ഞുസിന് അല്ലേ?
ഉം നിറയെ മസാല വേണം, അത്യാവശ്യം സ്പൈസി ആയിരിക്കണം.
അങ്ങനെയാണെങ്കിൽ നമ്മൾ പറയേണ്ട കാര്യമില്ല, കഴിക്ക് കുഞ്ഞു കഴിക്കുന്നു പുറഞ്ഞ് പുറകെ നടക്കണ്ട.
പറയണ്ട. നമ്മൾ അന്നൊരു ഹോട്ടലിൽ പോയിട്ട് ഇവിടുന്ന് നമ്മൾ ബിരിയാണി കഴിക്കാൻ കയറിയിട്ട് ഇവിടുന്ന് നാട്ടിലെ ബിരിയാണി കിട്ടൂല. കൊ- മീൻസ് നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇവിടുത്തെ ഹോട്ടലിലെ, നോർത്ത് ഇന്ത്യൻ ഹോട്ടലിൽ നാട്ടിലെ ബിരിയാണി കിട്ടൂലല്ലോ, അത്രയും ടേസ്റ്റ് അല്ലേ.
ഏതില്? ആ അവിടെ ഓക്കെ.
ഹേവ് കഴിക്കൂല അല്ലേ? പക്ഷെ എന്താ ചപ്പാത്തി എടുക്കും, പക്ഷെ നാട്ടിൽ പോയാ ബിരിയാണി കഴിക്കും. പക്ഷെ അങ്ങനെ അതാണ് ഹേവുന് നോക്കിയിട്ട് പറയും ഇതെനിക്ക് വേണ്ടാന്ന്.
നാട്ടിലെ പിള്ളേര് ഇവിടെ
ഹേവ് എന്താന്നറിയോ പറഞ്ഞേ?
ആ
ഞാൻ ഈ കറി തീർക്കുന്നു.
ആണോടാ ഹേവുസേ? നമുക്ക് തീർക്കാട്ടോ, don't worry. അപ്പൊ ഇതാണ് നമ്മുടെ കുക്ക് ഇന്നത്തെ കുക്കിംഗ് വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് മെസ്സേജ് ചെയ്യട്ടോ എന്തായാലും. അപ്പൊ ബൈ.
ബൈ.
അപ്പൊ ഇതൊക്കെയാണ്, ആ അതൊക്കെ ശരിയാവും.
ഈ കേൾക്കുന്നുണ്ട്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കറി വിശേഷങ്ങൾ. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യണം. അപ്പോ എല്ലാവർക്കും ബൈ.
ബൈ.